Boby Chemmanur international jewellers Perumbavoor ഷോറൂമിൽ ആറാം വാർഷികാഘോഷം ഫെബ്രുവരി അഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അപ്പച്ചട്ടി, തവ, പ്രഷർ കുക്കർ എന്നീ സമ്മാനങ്ങൾ. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണ്ണ നാണയങ്ങൾ, ബിരിയാണി പോട്ട്, ഗ്യാസ് സ്റ്റൗ എന്നീ സമ്മാനങ്ങൾ. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പെൻഡന്റോട് കൂടിയ സ്വർണ്ണമാല സമ്മാനം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് വജ്രമോതിരം സമ്മാനം. ബമ്പർ സമ്മാനം washing machine. Boby Chemmanur international jewellers, P P road, Perumbavoor.
Manjapra government ഹൈസ്കൂളിന്റെ ചുറ്റുമതിൽ നിർമ്മാണം ഉടൻ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ഞപ്ര മണ്ഡലം കോൺഗ്രസ് ഗവൺമെന്റ് ഹൈസ്കൂൾ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ നിൽപ്പ് സമരം നടത്തി. കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി സ്കൂളിന്റെ മുൻഭാഗത്തെ മതിൽ ഇടിഞ്ഞു വീണിട്ട്. എന്നാൽ നാളിതുവരെ മതിൽ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് കാലടി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സെബി കിടങ്ങേൻ നിൽപ്പ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് പോലും ആ തീരുമാനത്തെ അംഗീകരിക്കാത്ത സി പി എമ്മിന്റെ രാഷ്ട്രീയം പാപ്പരത്തം നമ്മൾ തിരിച്ചറിയും. അതാണ് ആ തെറ്റായ കീഴ്വഴക്കം. അതല്ലല്ലോ, നാട്ടിൽ ചില വിഷയങ്ങളുണ്ടാവും, വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ ആ സർവകക്ഷി യോഗത്തിലൊരു തീരുമാനം എടുക്കുന്നുണ്ടാവും. ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് മാത്രം വിചാരിക്കുന്ന അത്തരം തീരുമാനങ്ങൾക്കെതിരായി ഈ നാട്ടിലെ ജനങ്ങളുടെ ഏഹ്, ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഉദ്ദേശം. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇവിടെ അപകടങ്ങളുണ്ടായിരിക്കാനും ഈ സുരക്ഷ ഒരുക്കേണ്ട ഒരു കടമ ആ, പഞ്ചായത്തിനുണ്ട്. പഞ്ചായത്ത് മെമ്പർ എന്നുള്ളത് സിജു അത്തരം ഒരു നീക്കങ്ങളുമായി മുന്നോട്ട് വന്നപ്പോൾ അതുമായി സഹകരിക്കേണ്ട സി പി എം നേതൃത്വം ആ, പുറംതിരിഞ്ഞ് നിൽക്കുന്ന ആ സമീപനം ഒരിക്കലും ശരിയല്ല. നമ്മുടെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ നമുക്കെല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാകും. പക്ഷെ രാഷ്ട്രീയത്തിന് അതീതമായി വികസന പ്രവർത്തനങ്ങളെ കണ്ടില്ല എങ്കിൽ വികസനങ്ങൾ മുരടിക്കും. ഇത്തരം സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് ആ, തിരിച്ചറിയണം എന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് അംഗം സിജു ഈരാളി അധ്യക്ഷത വഹിച്ചു. News desk, Kochivattam.